Good morning എല്ലാവർക്കും. റോസ് ഗാർഡൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഗാർഡനിൽ പൂ തുലഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സ് നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വേനൽക്കാലത്ത് ബൊഗൈൻവില്ല പ്ലാന്റ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കൊടുക്കുന്ന ഒരു കൂട്ടുവളം, ഇതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നതാണേ. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്, നല്ല സൂര്യപ്രകാശത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ മാറ്റി വെക്കുക. ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മുടെ ചെടികൾക്ക് സൺലൈറ്റ് കിട്ടിയിരിക്കണം. ഇതേ കണ്ടോ, നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കണ്ടോ, ട്വൻറ്റി വൺ ജുവൽസ് പിങ്കാണേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പം നമുക്ക് സൂര്യപ്രകാശം എത്രമാത്രം കിട്ടുമോ അത്രമാത്രം പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കും ചെടിയിലെ. അതുതന്നെയല്ല, നല്ല കളർഫുള്ളായ പൂക്കളും ഉണ്ടാവും. ആ സൂര്യപ്രകാശത്തിൻ്റെ കുറവുകൊണ്ട് പൂക്കൾക്കൊരു മങ്ങലൊക്കെ വരും. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലുള്ള പൂക്കളും ഇച്ചിരി കുറവ് പ്രകാശം ഉള്ളിടത്ത് അല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലുള്ള പൂക്കളും തമ്മിൽ വളരെ വ്യത്യാസമാണേ. ഇത് കണ്ടില്ലേ, നല്ല കളർഫുള്ളാണ്, നല്ല ഭംഗിയാണ് അപ്പോൾ ആ പൂക്കൾ കാണാൻ. ഇത് വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ട്വൻറ്റി വൺ ജുവൽസ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഞാൻ എപ്പോഴും ഉള്ള വീഡിയോയിൽ പറയുന്ന പോലെ വേറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുകളാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണേ. ഇതാണ് നമ്മുടെ ഫോക്സ് സ്റ്റൈല് കണ്ടോ. ഇതിന് ട്രൈ കളറാണ്, മൂന്ന് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. അതുപോലെ സൺറൈസ് വൈറ്റ് കണ്ടോ, നിറയെ പൂക്കും. ഒരു എല്ലാ കൊമ്പിലും ഉണ്ടല്ലോ നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ പൂക്കുന്ന ചെടിയാണ്. ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അടുത്ത പൂക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് സൺറൈസ്.
അപ്പോൾ ഒന്നാമത്തേത് സൺലൈറ്റ്. അത് നമ്മൾ തണൽ തണലിലൊക്കെ ഇരിക്കുന്ന ചെടികളെയൊക്കെ നമ്മളൊന്ന് നല്ല സൂര്യപ്രകാശത്തിലോട്ട് മാറ്റി വെച്ചാൽ മതി ഇതുപോലെ പൂക്കളുണ്ടാവാൻ. രണ്ടാമത്തെ കാര്യം വാട്ടറിങ് ആണേ. വെള്ളം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ നിറഞ്ഞ പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെടികളല്ലേ, അപ്പോൾ അതൊത്തിരി വാടാതെ നമ്മൾ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു നേരത്ത് നനച്ചു കൊടുക്കുക. ഞാൻ ഈവനിങ്ങിലാണ് നനച്ചു കൊടുക്കുന്നത്. ഈവനിങ്ങിലാണെങ്കിൽ നല്ലതാണ്, നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ചെടികൾ നിൽക്കും. അതാണ് ഈവനിങ്ങിൽ കൊടുത്താലുള്ള ഒരു ഗുണമേ. നമുക്ക് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ രാവിലെയാണല്ലോ കൂടുതലും ചെടികളെ പരിചരിക്കുന്നത്, വെയിൽ ഉദിക്കുന്നതിന് മുൻപേ. ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കും. തിരിച്ച് നമ്മൾ രാവിലെ കൊടുക്കുവാണെങ്കിൽ ഈവനിങ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം വലിഞ്ഞിട്ട് ചെടി അങ്ങ് വാടിപ്പോവും. അപ്പോൾ എപ്പോഴും നമുക്ക് ഈവനിങ്ങിൽ കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ വെള്ളം കൊടുക്കുന്നതിൻ്റെ അളവ് കൂടി പോകരുതേ. നമ്മളൊരു മീഡിയം സൈസ് പോട്ടിലൊക്കെ അര ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ കൊടുക്കരുത്. അങ്ങനെ വെള്ളം കൂടി പോയാൽ പൂക്കൾ കുറയുമേ. ഇത് കണ്ടോ നമ്മുടെ ചെറി ബ്ലോസം, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. വൈറ്റിൽ തുടങ്ങിയിട്ട് പിങ്ക് ഒക്കെ ഉണ്ടാവും ഇതിൽ. നമ്മുടെ മഹാറായുടെ പ്ലാന്റ് കണ്ടോ, കണ്ടോ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കൊലയായിട്ട് ഇങ്ങനെ പൂക്കളുണ്ടാവും. മഹാറയുടെ റെഡ്. ഈ പ്ലാന്റുകളൊക്കെ നമ്മുടെ സെയിലിനായിട്ടുണ്ട്. മഹാറയുടെ റെഡ് കണ്ടോ, മഹാറയുടെ പിങ്ക് ഉണ്ട്, പീച്ചുണ്ട്. അതുപോലെ ഹവായി റെഡ് കണ്ടില്ലേ, റെഡും വൈറ്റും കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ ഹവായിയുടെ റെഡ്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് പിങ്ക് ബ്യൂട്ടിയാണേ. കൂട്ടമായിട്ടിങ്ങനെ ഫ്ലവർ ഉണ്ടാവുന്നതാണ് പിങ്ക് ബ്യൂട്ടി. അതുപോലെ ഫൈറോപ്പാൽ, ഇത് നമ്മുടെ വീര പിങ്കാണേ, നല്ല ഭംഗിയുള്ളതാണ്. ഇതുപോലെ കൂട്ടമായിട്ടാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുന്നത്. നമ്മുടെ സൺറൈസ് വൈറ്റിലെ പൂക്കൾ കണ്ടോ, എന്തോരം പൂക്കളാണെന്നറിയാം. ഒരു ചെടി, ചെറിയൊരു ചെടിയിൽ തന്നെ ഇതുപോലെ കൊലയായിട്ടാണ് സൺറൈസ് വൈറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫ്ലവർ ഉള്ളതേ കണ്ടോ, എല്ലാ ചെടികളും നമ്മുടെ കയ്യിൽ ഫ്ലവർ ഉള്ളതാണ് നമ്മുടെ സെയിലിനായിട്ടുള്ളത്. ഇതൊരു രസമാണ് നോക്കി. ഇതിൻ്റെ ഇതിൻ്റെ മറ്റ് ചെടികളുടെയൊക്കെ മറ്റ് പൂക്കളുടെയൊക്കെ കണ്ടോ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. റെഡും വൈറ്റും ഒക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാൻ പറ്റും.
നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്സ് കണ്ടോ? ബട്ടർഫ്ലൈയുടെ റെഡ് നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ പൂക്കളാണ് കണ്ടോ, നല്ല രസമാണ് കാണാൻ, ഭംഗിയാണ്. നിറച്ച് പൂക്കുന്നതാണേ. പൂക്കളായി കഴിഞ്ഞാൽ പിന്നെ നിറയെ അങ്ങ് പൂക്കളായിക്കൊണ്ടിരിക്കും. ഹവായി റെഡ് ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുള്ളവരൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ plant D T D C courier വഴി അയച്ചു തരുന്നതാണേ. തിമയുടെയൊക്കെ നമ്മുടെ തിമ പിങ്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ലീഫ് വെറിഗേറ്റഡ് ആണ്, ഇതുപോലെയാണ് ഇതിൻ്റെ ലീഫ്. തിമയുടെ പ്ലാന്റുകൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. ട്വൻറ്റി വൺ ജുവൽസ് പീച്ചാണേ, കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് പീച്ച്. അപ്പം നിങ്ങളുടെ ചെടികളിലൊന്നും ഇനിയും പൂക്കൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഇലകളുള്ളതൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പറയുന്ന വളങ്ങളൊക്കെ ഒന്ന് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മൾ കാണിച്ചു തരുന്ന വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ വെള്ളം എല്ലാ ദിവസവും കൊടുക്കുക, അത് അളവിന് മാത്രം കൊടുക്കുക, കൂടിപ്പോവരുതേ. കൂടിപ്പോയി കഴിഞ്ഞാൽ പൂക്കൾ കുറയും. ഈ സമയത്ത് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ഒന്നും കൊടുക്കാതിരിക്കുക. നമ്മുടെ ഇതുപോലുള്ള കണ്ടോ പൂക്കാത്ത എന്തെങ്കിലും ചെടികളുണ്ടെങ്കിൽ ഇതുപോലെ ഇലകൾ നുള്ളിക്കളഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് നല്ല രീതിയിൽ തണ്ടിലോട്ട് സൺലൈറ്റ് അടിക്കത്തക്ക പോലെ ഒന്ന് വളച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അത് അതുപോലെ അതിൽ ഒതുക്കി നിർത്താൻ പറ്റും. നമ്മൾ അതിൻ്റെ കൊമ്പ് നീണ്ടു വളർന്നു പോയല്ലോ എന്ന് ഓർത്തിട്ട് അതിനെ ഇപ്പം ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനെ നമ്മളൊന്ന് വളച്ച് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ഈ ഒരു ചെടി തന്നെ നോക്കിക്കേ, നമ്മളതിൻ്റെ കമ്പിനെ ഉണ്ടല്ലോ വളച്ച് കെട്ടി വെച്ചേക്കുവാണേ. അപ്പോൾ ആ കമ്പിലെല്ലാം സൺലൈറ്റ് ഡയറക്റ്റ് കൊള്ളുമ്പം അതിലെല്ലാം പൂക്കൾ നിറയും. നമ്മുടെ ചില ചെടികളിലെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടോ പർപ്പിൾ ക്യൂൻ, അതിൻ്റെയൊക്കെ ആണെങ്കിൽ പൂക്കൾ പൊഴിഞ്ഞ് പോകത്തില്ല, തനിയെ പോകാൻ ഒത്തിരി താമസിക്കും. അപ്പം നമ്മൾ അതിനെ ഒന്ന് ഇതുപോലെ ആയിരിക്കുന്ന പൂക്കളെയൊക്കെ ഒന്ന് ഒന്ന് ഇതുപോലെ നിൽക്കുന്ന ഫ്ലവറൊക്കെ ഒന്ന് അടർത്തി കളഞ്ഞിട്ട് നമ്മൾ വളം സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നിറയെ പൂക്കളുണ്ടാകും. അല്ലെങ്കിലുണ്ടല്ലോ ഇത് തനിയെ പോകാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് അടർത്തി കളയണേ. അപ്പോൾ പെട്ടെന്ന് പൂക്കൾ വരുന്നതായിട്ട് കാണാൻ പറ്റും.
നമ്മുടെ ഗോൾഡൻ യെല്ലോ കണ്ടോ, നല്ല ഭംഗിയിൽ നിറച്ച് പൂക്കുവേ, എല്ലാ കൊമ്പുകളും നിറഞ്ഞു പൂക്കുന്നൊരു യെല്ലോ. ഇത് നമ്മുടെ സൺവില്ലിയ പിങ്ക് പൈറോപ്പാല.
ഇത് നമ്മുടെ കിങ് ഓറഞ്ച്. എവിടെ ഇരുന്നാലും അത് എടുത്തറിയാന്നുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കുന്നതാണേ. കണ്ടോ, ഇലയില്ലാതെ ഇല കാണാതെ ഫുള്ള് പൂവിടുന്നൊരു ചെടിയാണ്. അപ്പം ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. നോക്കി എന്ത് മനോഹരമായ പൂക്കളാന്ന് നോക്കി.
പിങ്ക് ലേഡി കണ്ടോ, നല്ല ഫ്ലവറാണേ, നിറച്ച് പൂക്കുന്നൊരു ഇനമാണ്. നമ്മുടെ പർപ്പിൾ ക്യൂന് ഇതിൻ്റെയൊക്കെ തൈകളുണ്ടേ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ കണ്ടോ, ഇത് ഫുള്ള് ഒരു കൊമ്പിലാണെങ്കിൽ ആ ഫുള്ള് കൊമ്പിലും പൂവിടും. നിറച്ച് പൂക്കുന്ന ഒരു ഇനമാണ് ഇതും. നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതും ഈവനിങ്ങിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കുകയും ചെയ്യാം, അതോ ലിക്വിഡായിട്ട് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ നമ്മൾ ഈ നല്ല ചൂട് സമയം ആയതുകൊണ്ട് ലിക്വിഡായിട്ടാണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നമ്മൾ ചെടിയുടെ ചുവട്ടിലെ വെള്ളം നനച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചില പോട്ടിലൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു നനവിൻ്റെയൊക്കെ ഇത് കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കരുതേ. ചെടിയുടെ ചുവട് എത്രയും ഉണങ്ങുന്നോ അത്രയും നല്ലതാണേ. ഇനി നമ്മൾ കൊടുക്കുന്ന വളത്തിനകത്ത് ഒരു വള കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറാണ്. ദേ ഇത് കണ്ടോ, ഫാക്ടം ഫോസ് ആണ്. അതിൽ ഒരു വളം ഫാക്ടം ഫോസ് ആണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതുപോലെ ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ ഫാക്ടം ഫോസ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാകും, നിറയെ പൂക്കുകയും ചെയ്യും. നല്ലതാണ് ഈ ബൊഗൈൻവില്ലയ്ക്ക് ഫാക്ടം ഫോസേ. കണ്ടോ, ഇതുപോലെ ഡാപ്പ് പോലെ തന്നെ ഇത് നല്ല തരിതരിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലാതെ നമുക്കിട്ട് കൊടുക്കാം. പക്ഷേ അതിലും പെട്ടെന്ന് തന്നെ റിസൾട്ട്, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത നമ്മൾ കൊടുക്കുന്നത് എൻ ബി കെ ആണ്. ഇതേ കണ്ടോ, എൻ ബി കെ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇത് കൊടുക്കുന്ന അളവ് ഞാൻ കാണിച്ചു തരാമേ. അപ്പം രണ്ടും കൂടെ നമുക്ക് ഇപ്പം ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ വെച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്.
ഇത് ഫാക്ടംഫോസ് നമുക്ക് ഒരു ലിറ്ററിന് ഇത്രയും വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അഞ്ച് ഗ്രാമൊക്കെ വരത്തുള്ളേ. അതുപോലെ നമുക്ക് എൻ ബി കെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ചെടിയുടെ ചുവട് ആദ്യം നമ്മളൊന്ന് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാമേ. നല്ല രീതിയിൽ അത് പിന്നെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് ആ വളം. നമ്മൾ എൻ ബി കെ തീരെ പൊടിയായിരുന്നല്ലോ, അപ്പം മറ്റേതും ഫാക്ടംഫോസും നല്ലതായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെള്ളം നനച്ചതിന് ശേഷം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാമേ.
പിന്നെ ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്യാം. നമുക്ക് എൻ ബി കെ ഇതുപോലെ ഒരു ചെറിയ സ്പൂണിൽ അത്ര ഒരു സ്പൂൺ ഒരു ലിറ്റർ വെച്ച കണക്കിൽ നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂക്കളിലൊന്നും സ്പ്രേ ചെയ്യരുത്. പൂക്കളില്ലാത്ത ഭാഗത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ പൂക്കാത്ത ഓരോ ചെടിക്കും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം തണ്ടുകളിലൊക്കെ. അപ്പോൾ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടി ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടിയൊക്കെ ഇതുപോലെ വളങ്ങൾ കൊടുത്താൽ മതിയേ. അപ്പം നമ്മൾ വെള്ളം നനയ്ക്കുമ്പോഴും പൂക്കളിൽ വെള്ളം നനയ്ക്കാതിരിക്കുക. അപ്പം കുറേ ദിവസം നമ്മുടെ പൂക്കൾ നിൽക്കും. വളങ്ങളും ഒന്നും നമ്മൾ പൂക്കളിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അപ്പം ഇതുപോലെ നല്ല കളർഫുള്ളായിട്ട് പൂക്കൾ നിറഞ്ഞു പൂക്കുമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.